Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഓർക്കുക വല്ലപ്പോഴും രചിച്ചത് ബി പി ഭാസ്കരനാണ്. ബി പി ഭാസ്കരനാണ് ഓർക്കുക വല്ലപ്പോഴും രചിച്ചത്. ആന്റണി ആൻഡ് ക്ലിയോപാട്ര രചിച്ചത് ഷേക്സ്പിയറാണ്. ഷേക്സ്പിയറിൻ്റെ കൃതിയാണ് ആന്റണി ആൻഡ് ക്ലിയോപാട്ര. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C Exam Topper എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. സീസർ ആൻഡ് ക്ലിയോപാട്ര രചിച്ചത് ജോർജ് ബെർണാഡ് ഷേ ആണ്. സീസർ ആൻഡ് ക്ലിയോപാട്ര രചിച്ചത് ജോർജ് ബെർണാഡ് ഷേ ആണ്. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ നോക്കാം. അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ പതിനേഴ്. ആർട്ടിക്കിൾ പതിനേഴാണ് അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിനേഴുമാണ്. ആദ്യത്തെ അയിത്തത്തിനെതിരെ നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. അയിത്തോച്ചാടന നിയമം അൺടച്ചബിലിറ്റി ഒഫൻസ് ആക്ട് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് അയിത്തോച്ചാടന നിയമം പാസാക്കിയത്, അൺടച്ചബിലിറ്റി ഒഫൻസ് ആക്ട്. അയിത്തോച്ചാടനം ലക്ഷ്യമിട്ട് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ രൂപവൽക്കരിച്ച സംഘടനയാണ് അഖിലേന്ത്യാ ഹരിജൻ സമാജം. പ്രത്യേകം ശ്രദ്ധിക്കുക, അയിത്തോച്ചാടനം ലക്ഷ്യമിട്ട് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ രൂപവൽക്കരിച്ച സംഘടനയാണ് അഖിലേന്ത്യാ ഹരിജൻ സമാജം. അഖിലേന്ത്യാ ഹരിജൻ സമാജം എന്ന സംഘടനയാണ് ഗാന്ധിജി രൂപീകരിച്ചത്. അടുത്ത ചോദ്യങ്ങൾ നോക്കാം. കേരള ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചിയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് നിലവിൽ വന്നത് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്.
കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം കോട്ടയമാണ്. കേരള ഫോറസ്റ്റ് അക്കാദമി അരിപ്പ തിരുവനന്തപുരത്തുമാണ്. അപ്പോൾ കേരള ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചിയിലും, തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയിലും. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം കോട്ടയത്തുമാണ്. എന്നാൽ കേരള ഫോറസ്റ്റ് അക്കാദമി തിരുവനന്തപുരത്ത് അരിപ്പയിലുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ മൂന്ന് ചോദ്യങ്ങളും. കേരള ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് പീച്ചിയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നിലവിൽ വന്നു. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം കോട്ടയം ജില്ലയിലാണ്. കേരള ഫോറസ്റ്റ് അക്കാദമി അത് അരിപ്പയിലാണ്, തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പയിലാണ് കേരള ഫോറസ്റ്റ് അക്കാദമി. പ്രാർത്ഥന സമാജം സ്ഥാപിച്ചത് ആത്മാറാം പാണ്ഡുരംഗാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ. ആത്മാറാം പാണ്ഡുരംഗാണ് പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത്. സത്യശോധക് സമാജ് സ്ഥാപിച്ചത് ജ്യോതിറാവ് ഫുലെയാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ. ജ്യോതി സത്യശോധക് സമാജ് സ്ഥാപിച്ചത് ജ്യോതിറാവ് ഫുലെയാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ. ആര്യ സമാജ് സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആത്മാരാം പാണ്ഡുരംഗാണ്. സത്യശോധക് സമാജം സ്ഥാപിച്ചത് ജ്യോതിറാവ് ഫുലെയാണ്. ആര്യ സമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വർഷങ്ങൾ ശ്രദ്ധിക്കുക, പ്രാർത്ഥനാ സമാജം അറുപത്തിയേഴ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴാണ്. ഇന്ത്യയിലെ ആദ്യ പ്രതിരോധ മന്ത്രിയാണ് ബൽദേവ് സിംഗ്. ഇന്ത്യയിലെ പ്രഥമ പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗ് ആണ്. പ്രതിരോധ മന്ത്രിയായ ആദ്യ മലയാളിയാണ് V K Krishna Menon. V K കൃഷ്ണമേനോനാണ് ഇന്ത്യയിൽ പ്രതിരോധ മന്ത്രിയായ ആദ്യ മലയാളി. പ്രതിരോധ മന്ത്രിയായ രണ്ടാമത്തെ മലയാളിയാണ് A K Antony. A K ആന്റണിയാണ് ഇന്ത്യയിലെ പ്രതിരോധ മന്ത്രിയായ രണ്ടാമത്തെ മലയാളി. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രതിരോധ മന്ത്രിയായ വ്യക്തിയാണ് എ കെ ആന്റണി. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രതിരോധ മന്ത്രിയായ വ്യക്തിയാണ് എ കെ ആന്റണിയാണ്. ഏറ്റവും തുടർച്ചയായി ഇന്ത്യയിൽ പ്രതിരോധ മന്ത്രിയായത്. ഏറ്റവും ആദ്യത്തെ പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗ് ആണ്. ആദ്യത്തെ മലയാളി എ കെ ആന്റണിയല്ല, വി കെ കൃഷ്ണമേനോനാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ സർക്കാർ ഓഹരികൾ അറിയപ്പെടുന്നത് ഗിൽഡ്സ് ഗിൽഡ് എന്നാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ സർക്കാർ ഓഹരികൾ അറിയപ്പെടുന്നത് ഗിൽഡ് എന്നാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന പദം ഉപയോഗിച്ചത് രാജകൃഷ്ണയാണ്. രാജകൃഷ്ണയാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന പദം ഉപയോഗിച്ചത് രാജകൃഷ്ണ.
I S O certificate ലഭിച്ച ആദ്യ ബാങ്കാണ് കാനറ ബാങ്ക്. കാനറ ബാങ്കിനാണ് I S O certificate ലഭിച്ച ആദ്യ ബാങ്ക്. കാനറ ബാങ്ക് സ്ഥാപിച്ചത് എ സുബ്ബറാവു പൈ ആണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് കാനറ ബാങ്ക് സ്ഥാപിച്ചത്. സ്ഥാപിച്ചത് A Subbarao Pai. I S O certificate ലഭിച്ച ആദ്യ ബാങ്കാണ് കാനറ ബാങ്ക്. കാനറ ബാങ്ക് സ്ഥാപിച്ചതാണ് എ സുബ്ബറാവു പൈ. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് കാനറ ബാങ്ക് സ്ഥാപിച്ചത്. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ നോക്കാം. രാജ്യസഭയുടെ ആദ്യ ഉപാധ്യക്ഷനാണ് S V Krishnamurthy. S V കൃഷ്ണമൂർത്തിയാണ് രാജ്യസഭയുടെ ആദ്യ ഉപാധ്യക്ഷൻ. കർമ്മഗതി കർമ്മഗതി ആരുടെ ആത്മകഥയാണ്? എം കെ സാനുവിൻ്റെ ആത്മകഥയാണ് കർമ്മഗതി. എം കെ സാനുവിൻ്റെ ആത്മകഥയാണ് കർമ്മഗതി. നാം രൂപ് തെർമൽ പദ്ധതി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ആസാമാണ്. ആസാമിലാണ് നാംരൂപ് തെർമൽ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. മാൻ ബുക്കർ പ്രൈസ് രണ്ടായിരത്തി പതിനാറ് പോൾ ബിറ്റിയാണ്. നോവൽ the salt ഔട്ടാണ് the cell ഔട്ടാണ് നോവൽ. മാൻ ബുക്കർ പ്രൈസ് രണ്ടായിരത്തി പതിനാറ് പോൾ ബിറ്റിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മാർലിൻ ജെയിംസ് ആണ്. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് ആദ്യമായി മാൻ ബുക്കർ പ്രൈസ് നൽകി തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാറ് പോൾ ബിറ്റിയും രണ്ടായിരത്തി പതിനഞ്ചിൽ മാർലിൻ ജെയിംസുമാണ് മാൻ ബുക്കർ പ്രൈസ് നേടിയത്. അടുത്ത ചോദ്യങ്ങൾ. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ് ഇന്ത്യയിൽ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണ് ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ച്. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ചെയർമാനാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ചെയർമാനാണ് ജവഹർലാൽ നെഹ്റു. അടുത്ത വിഭാഗത്തിലെ ചോദ്യങ്ങൾ. കേരളത്തിലെ തീരദേശ നീളം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററാണ്. കേരളത്തിൻ്റെ ആകെ തീരദേശ നീളമാണ് അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. സയ്യിദ് വംശം സ്ഥാപിച്ചത് കിസർഖാനാണ്. സയ്യിദ് വംശം സ്ഥാപിച്ചത് കിസർഖാനാണ്. ചാലൂക്യ വംശ തലസ്ഥാനമാണ് വാതാപി. ചാലൂക്യ വംശ തലസ്ഥാനമാണ് വാതാപി. ഷോളയൂർ അണക്കെട്ട് ഏത് നദിയിലാണ്? ചാലക്കുടിയാറിലാണ്. ഷോളയാർ നണ അണക്കെട്ട് ചാലക്കുടി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ ആകെ തീരദേശ നീളം അഞ്ഞൂറ്റി അൻപത് കിലോമീറ്ററും സയ്യിദ് വംശം സ്ഥാപിച്ചത് കിസർഖാനും ചാലൂക്യ വംശ സ്ഥാപ തലസ്ഥാനമാണ് വാതാപി. ഷോളയാർ അണക്കെട്ട് ചാലക്കുടി പുഴയിലാണ് കാണപ്പെടുന്നത്.
I C S പാസ്സായ ആദ്യ ഇന്ത്യക്കാരനാണ് സത്യേന്ദ്രനാഥ് ടാഗോർ. I C S പാസ്സായ ആദ്യ ഇന്ത്യക്കാരനാണ് സത്യേന്ദ്രനാഥ് ടാഗോർ. നർമ്മദ ബച്ചാവോ ആന്തോളന് നേതൃത്വം നൽകിയ വനിതയാണ് മേധാ പട്കർ. മേധാ പട്കറാണ് നർമ്മദ ബച്ചാവോ ആന്തോളന് നേതൃത്വം നൽകിയ വനിത. നർമ്മദ ബച്ചാവോ ആന്തോളൻ സ്ഥാപിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. നർമ്മദ ബച്ചാവോ ആന്തോളൻ സ്ഥാപിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. അടുത്ത ചോദ്യങ്ങൾ നീതി ആയോഗിനെ പറ്റിയാണ്. NITI, National Institute for Transforming India. നീതിയുടെ ഫുൾ ഫോമാണ് National Institution for Transforming India. NITI Aayog സ്ഥാപിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാം തീയതിയാണ് നീതി ആയോഗ് സ്ഥാപിതമായത്. ആദ്യ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. ആദ്യ വൈസ് ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. നീതി ആയോഗിൻ്റെ ആദ്യ വൈസ് ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നീതി ആയോഗിൻ്റെ full form National Institution for Transforming India സ്ഥാപിതമായത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ്. ആദ്യ ചെയർമാൻ നരേന്ദ്രമോദിയും ആദ്യ വൈസ് ചെയർമാൻ അരവിന്ദ് പനഗാരിയുമാണ്. മാർബിളിൻ്റെ രാസനാമമാണ് കാൽസ്യം കാർബണേറ്റ്. കാൽസ്യം കാർബണേറ്റാണ് മാർബിൾ. പാലിനെ തൈരാക്കി മാറ്റുന്ന സൂക്ഷ്മാണുവാണ് ബാക്ടീരിയ. ബാക്ടീരിയയാണ് പാലിനെ തൈരാക്കി മാറ്റുന്ന സൂക്ഷ്മാണു. ജ്ഞാനപീഠം ലഭിച്ച ആദ്യ മലയാളി ജി ശങ്കരക്കുറുപ്പാണ്. ജി ശങ്കരക്കുറുപ്പിനാണ് ജ്ഞാനപീഠം ലഭിച്ച ആദ്യ മലയാളി. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം കോട്ടയമാണ്. കോട്ടയമാണ് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം. കേരളത്തിലെ ആദ്യ ഗവർണർ ബി രാമകൃഷ്ണ റാവു ആണ്. ബി രാമകൃഷ്ണ റാവു ആണ് കേരളത്തിലെ ആദ്യ ഗവർണർ. കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈനാണ് ബേപ്പൂർ തിരൂർ. നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈൻ ബേപ്പൂർ മുതൽ തിരൂർ വരെയായിരുന്നു. നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. ഇന്ത്യയിൽ സ്പീഡ് പോസ്റ്റ് നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇന്ത്യയിൽ സ്പീഡ് പോസ്റ്റ് നിലവിൽ വന്നത്. ഒരു ഫാത്തം എത്ര അടിയാണ്? ആറടിയാണ്. ആറടിയാണ് ഒരു ഫാത്തം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. വൈറ്റമിൻ കെ ആണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ. അടുത്തത് ആർ ബി ഐനെ പറ്റിയാണ്. Reserve Bank of India.
ആർ ബി ഐ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ്. ആർ ബി ഐ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ്. ആർ ബി ഐയുടെ ആസ്ഥാനം മുംബൈ ആണ്. ദേശസാൽക്കരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നിനാണ് ആർ ബി ഐ ദേശസാൽക്കരിച്ചത്. ആദ്യ ഗവർണറാണ് ഓസ്ബോൺ സ്മിത്താണ് ആർ ബി ഐയുടെ ആദ്യ ഗവർണർ. പ്രത്യേകം ശ്രദ്ധിക്കുക, ആർ ബി ഐ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. ആസ്ഥാനം മുംബൈ ആണ്. ദേശസാൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നാണ്. ആദ്യ ഗവർണർ ഓസ്ബോൺ സ്മിത്തുമാണ്. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷമാണ് രണ്ടായിരത്തി അഞ്ച്. രണ്ടായിരത്തി അഞ്ചിലാണ് ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത്. പ്ലാൻഡ് എക്കണോമി ഓഫ് ഇന്ത്യ എന്ന പുസ്തകം രചിച്ചത് എം വിശ്വേശ്വരയ്യയാണ്. എം വിശ്വേശ്വരയ്യയാണ് പ്ലാൻഡ് എക്കണോമി ഓഫ് ഇന്ത്യ എന്ന പുസ്തകം രചിച്ചത്. State Bank of India India State Bank of ഇന്ത്യയെ ദേശസാൽക്കരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് the state bank of ഇന്ത്യയെ ദേശസാൽക്കരിച്ചത്. ഇന്ത്യൻ നെപ്പോളിയനാണ് സമുദ്രഗുപ്തൻ. സമുദ്രഗുപ്തനാണ് ഇന്ത്യൻ നെപ്പോളിയൻ. ഇന്ത്യൻ ബിസ്മാർക്കാണ് സർദാർ പട്ടേൽ. സർദാർ പട്ടേലാണ് ഇന്ത്യൻ ബിസ്മാർക്ക്. ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത് കാളിദാസനാണ്. കാളിദാസനാണ് Indian Shakespeare. Indian Charlie Chaplin എന്നറിയുന്നത് രാജൻ രാജ് കപൂറാണ്. രാജ് കപൂറാണ് ഇന്ത്യൻ ചാർലി ചാപ്ലിൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ആദ്യ ദിനപത്രമാണ് ബംഗാൾ ഗസറ്റ്. ബംഗാൾ ഗസറ്റാണ് ഇന്ത്യയിലെ ആദ്യ ദിനപത്രം. പുറത്തിറങ്ങിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത് ജനുവരി ഇരുപത്തി ഒമ്പതിനാണ് ബംഗാൾ ഗസറ്റ് പുറത്തിറങ്ങിയത്. ഇന്ത്യൻ പത്രദിനമാണ് ജനുവരി ഇരുപത്തൊമ്പത്. ബംഗാൾ ഗസറ്റ് പുറത്തിറങ്ങിയ ജനുവരി ഇരുപത്തൊമ്പതാണ് ഇന്ത്യയിലെ പത്രദിനമായി ആചരിക്കുന്നത്, ജനുവരി ഇരുപത്തി ഒമ്പത്. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ചിപ്കോ പ്രസ്ഥാനമാണ്. ചിപ്കോ പ്രസ്ഥാനമാണ് പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത് സുന്ദർലാൽ ബഹുഗുണയാണ്. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത് സുന്ദർലാൽ ബഹുഗുണയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത്, സുന്ദർലാൽ ബഹുഗുണ. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ജന്മനാട് ഇംഗ്ലണ്ടാണ്. ഇംഗ്ലണ്ടാണ് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ജന്മനാട്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് അറിയപ്പെടുന്നത് റോബർട്ട് ഓവനെയാണ്. റോബർട്ട് ഓവനാണ് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ജന്മനാട് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഇംഗ്ലണ്ട്.
Indian സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ഫെഡറിക് നിക്കോൾസൺ ആണ്. ഫെഡറിക് നിക്കോൾസൺ ആണ് ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ്. കേരളത്തിലെ ആദ്യ സഹകരണ വകുപ്പ് മന്ത്രിയാണ് ജോസഫ് മുണ്ടകശ്ശേരി. ജോസഫ് മുണ്ടകശ്ശേരിയാണ് കേരളത്തിലെ ആദ്യ സഹകരണ വകുപ്പ് മന്ത്രി. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കരയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ വെള്ളാനിക്കരയിലാണ് കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. പുൽത്തൈല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഓടക്കാലിയിലാണ്. എറണാകുളം ജില്ലയിലെ ഓടക്കാലിയിലാണ് പുൽത്തൈല ഗവേഷണ കേന്ദ്രം. ഓടക്കാലി, എറണാകുളം ജില്ല. അടുത്ത ചോദ്യം, വനഗവേഷണ കേന്ദ്രമാണ് പീച്ചിയിലാണ് വനഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയിലാണ് വനഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഏത്തയ്ക്ക വാഴ ഗവേഷണ കേന്ദ്രമാണ് കണ്ണാറ. തൃശ്ശൂർ ജില്ലയിലെ കണ്ണാറയിലാണ് ഏത്തയ്ക്ക വാഴ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. വനഗവേഷണ കേന്ദ്രം പീച്ചിയിലും ഏത്തയ്ക്ക വാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറയിലുമാണ്. രണ്ടും തൃശ്ശൂർ ജില്ലയിലെ സ്ഥലങ്ങളാണ്. Kerala Tourism Development Corporation K T D സിയുടെ ഫുൾ ഫോമാണ് കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ എന്നാണ് കെ ടി ഡി സിയുടെ full form. K T D C സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബറിലാണ്. സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബറിലാണ് കെ ടി ഡി സി സ്ഥാപിതമായത്. നമുക്കിനി അടുത്ത ചോദ്യം കൂടി നോക്കാം. കെ ടി ഡി സിയുടെ ഔദ്യോഗിക ആസ്ഥാനമാണ് തിരുവനന്തപുരത്താണ്. കെ ടി ഡി സിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ഔദ്യോഗിക പരസ്യവാചകമാണ് Official Horse to God's Own Country. K T D സിയുടെ ഔദ്യോഗിക പരസ്യവാചകമാണ് Official Horse to God's Own Country. Official Horse to God's Own Country. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു, please subscribe and press bell icon for for all new video notification. Kerala P S C Exam Topper എന്ന ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like press like button. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ബട്ടണും അമർത്താവുന്നതാണ്. Thank you friends, thank you for watching Kerala P S C Exam Topper.